നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം നമ്മോടു കൂടെപൂർവം എന്തുകൊണ്ട് അഗ്രാമ്യവുമായ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷിക്കനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ നീക്കും പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു സന്തോഷപൂർവം അവിടുത്തെ ശുശ്രൂഷിക്കുകയും പാടിക്കൊണ്ട് അവിടുത്തെ തിരുമമ്പിൽ പ്രവേശിക്കൈവമായ നിങ്ങൾ അറിയുന്ന സ്ത്രോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുകയും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കേ സ്തുതിക്കു നാമം കൃപയും വിശ്വസ്തതയും എന്നേക്കും നിലനിൽക്കും പിതാവിനെ ആദ്യം പ്രകാശദാതാവായ കർത്താവിനെ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ ദൈവമേ നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ട് സകലത്തിന്റെയും നാഥനും സൃഷ്ടാവമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ സർവേശ്വരമുള്ള ദൈവത്തിന്റെ നടലിൽ ജീവിക്കുന്നവന് ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ പ്രത്യാശാസ്തുഹമാകുന്നുരക്ഷണമുള്ളവന് ദൈവത്തിന്റെ ജീവിക്കുന്നവന് ഭാഗ്യവാനാകുന്നു ഞാൻ ആശ്രയിക്കുന്നോട് പറയുക

പകൽ പരമ്പരാസ്ത്രവും അടിക്കുന്ന കൊടിവാറ്റം നീ ഒറ്റം നിന്റെ വാർഷഭാഗത്തു വേഴ് പതിനായിരത്തു ഭാഗത്തും എങ്കിലും ആരാരും നിന്നെ നീ അവരെല്ലാം കാണും ദുഷ്ടക്കുള്ള നീ ദർശിക്കും ോട് കൽപ്പിക്കും നിന്റെ അവർ വലിച്ചുകൊള്ളും നീ നടക്കും സിംഹത്തെ സിംഹത്തെയും നീ ചവിട്ടി വലിയ എന്നോട് കൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും എന്റെ നാമം പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരവരുളും അവന്റെ അവന്റെ ഞാൻ കൂടെ ഉണ്ടായിരിക്കും ശക്തിയും അവനെ കാണിക്കുകയും ചെയ്യും പിതാവിനു പരിശുദ്ധാത്മാവിനസ്തു മേ സംരക്ഷണമുള്ളവനം ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം പ്രത്യാശമാകുന്നു ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്തത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാവുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ച് ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാകുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക സ്തുതി സർവേശ്വരായിരിക്കുന്നു ായി മാർമിച്ചു മേഖലകളെ വാഹനമാക്കി കാറ്റിനെ ചെറുകളി സഞ്ചരിച്ചു മകളെ ശ്രീലികളായി ൾക്ക് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വരയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ Ooh. ും താഴ്വരകളും ഉണ്ടായി നിശ്ചയിച്ചു അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാടുതുകളും ആകാശത്തിലെ കലവകളിക്ക് സമീപം ൃപ്തി അളയുന്നുലം കിളിപ്പിക്കുന്നു മനുഷ്യനാഹാരം ഉണ്ടാക്കാൻ സസ്യങ്ങൾ കളിപ്പിക്കുന്നു ജനകളെ സ്തുതിക്കു ജനകളെ അവിടുത്തെ പുകഴ്ത്തുവിൻ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായി അങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതുമെന്നാൽ കൃതി പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്വർഗീകണങ്ങളോട് ചേർന്ന് ആരാധിക്കാനും പറയാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായിരുന്നു കേൾക്കണമേ സകലത്തിന്റെ ഞങ്ങൾ സ്തുതിക്കുന്നു യേശോമിഖായ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ രക്ഷിക്കുന്നവനുമാവുന്നു പിതാമേ നിന ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ട് ശരീരങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ിക്കുന്നവനും തിരുമനസ്സിനാ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങൾ എല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു

അങ്ങയുടെ ഞാൻ പ്രവർത്തിച്ചു അങ്ങയുടെ കൃപക്കൊത്ത് ദയ തോന്നണമേ അങ്ങയുടെ കാരുണ്യകത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായിച്ചു കളയണമേ കർത്താവേ നിൽക്കനിയണമേ ദൈവമേ നിൽക്കനിയണമേ കർത്താവിൽക്കനിയേ തിരുമുൻപിൽ സ്തോത്രം ഞങ്ങൾ സ്തുതിഗീതങ്ങൾ പാടുന്നു നിൻ പ്രേക്ഷകനെ സതയം താങ്ങുന്ന സദനം കാത്തു നയിക്കുന്നു കർത്താവേനിൻ ദൈവത്വം ആരാധിച്ചു ഞങ്ങളിൽ തുറമുഖമേ കരുണാപൂരം ചൊരിയണമേ തനേരോട് നോക്കണമേ കർത്താവേ നിൻ തിരുവദനം നിൻ പ്രഭൈവരിൽ ചൊരിയട്ടെ ഞങ്ങൾ രക്ഷിതരാകട്ടെ അനുദാബികളെ കൃപയോടെ കൈകൊള്ളുന്നതാകേ ഞങ്ങൾ കഭയം നീയല്ലോ പ്രാർത്ഥന സദയം കേൾക്കണമേ ആരാധകരുടെ നിലവിളികൾ നിന്തിരു സന്നിധി അണയട്ടെ കടങ്ങൾ തീർപ്പവനെ അടിയാത്തൻ കടബാധ്യതകൾ നീക്കണമേ നരകുലപാപം പോക്കുന്ന പാപ കരകൾ വായിക്കണമേ നിരവധിയെങ്കിലും അലിവോടെ മത്സ്യഘടങ്ങൾ തിരുപ്പവനെ അടിയാത്തൻ കടബാധ്യതകൾ നീ നീക്കണമേ നരകുല പാപം പോക്കും നീ ണമേ നിരവധിയെങ്കിലും ശാന്തി സദാ പരിപാവനമാതൃത്വത്തിൽ നാമം നിരനാം വാട്ടിയിടാ നരന പുരോഗതി നൽകണമേ നല്ല സൃഷ്ടികൾക്ക് ചെയ്യുന്ന സമാധാനത്തിന്റെ മനുഷ്യർഗത്തിന്റെ ഞങ്ങളുടെ കർത്താവേ നിന്റെ ജീവിതകാലം മുഴുവൻ നിന്റെ നിരന്തരം ഏറ്റു പറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിന്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെ കരുണയുണ്ടാവണമേ ആര് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയാ പരിശുദ്ധനും ആകുന്നു ദൈവമായ അത്യുന്നതം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങനെപ്പോഴും ഏറ്റു പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും ഭൂമിയിൽ ഉയർന്നു വിളങ്ങിയിടും ഭവനത്തിനു കർത്താവേ സമുചിതമല്ലോ പരിശുദ്ധി അങ്ങയുടെ കൂടാരങ്ങൾ എത്ര പ്രിയങ്കരമാകുന്നു ശരണം തേടി അണഞ്ഞിടും വിശ്വാസിക്കൊരു കർത്താവേ നിൻ തിരുഭവനം തിരുസഭ മുന്നിൽ സത്യത്തിൽ പ്രഭവിടു ദൃഢ വിശ്വാസം വൈദിക വൃന്ദം തിരുസഭയിൽ ദേവസമാനം നിലകൊള്ളൂ

െതിരായം നൽകണമേ സ്നേഹവും ഐക്യവും അന്യോന്യം ശാന്തിയും ഇവിടെ വിതയ്ക്കണമേ

ഞങ്ങളെ നാളിൽ ഓരോന്നും ശാന്തതയോടെ രക്ഷിച്ചു മേശയ്ക്കും കടലിൽ രക്ഷ കൊടുത്തവനെ സിംഹ കുഴിയിൽ അടിഞ്ഞവനെ രക്ഷകനിഞ്ഞു പൊഴിച്ചവനെ

ുംകാ ദീയോ നാശം വന്നു ഭവിക്കായി കരുണയുടെ ഔഷധമേകണമേ നിൽപ്പനകൾ കാത്തിടാം ക്ഷത്രിയ ശേഷം ഇവർക്കില്ല ആരാധകരാം യനോട് പാപത്തിൻ പൊറുദിനമൊക്കുവിരം നേടാം ദിനമനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നെങ്കിലും അപരാധം പെരുകി വരുന്നു കർത്താവേ കിരണം പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ ദാസനെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഭക്തരെ നിന്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിന്റെ ശാശ്വതമായ സമാധാനവും നാഥനായ നിന്റെ അനന്തമായ ശാന്തിയും നിന്റെ ജനത്തിന്റെയും സഭയുടെയും നിരന്തരം നിലനിൽക്കട്ടെ സകലത്തിന്റെയും നാഥായി നീക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവമേ നിന്റെ ശാശ്വതമായ സഹായവും നിന്റെ വലതുതരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിന്റെ ചെറുകുകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ ക്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ വിനികമറിയത്തിന്റെ അപേക്ഷയും മാറിയവസേപ്പിന്റെയും വിശുദ്ധ സ്നേഹന്മാരുടെയും സുവിശേഷൻ ഞങ്ങളുടെ പിതാവായ മാർ മാർ മറ്റു മറ്റു വിശുദ്ധരുടെയും വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ തോമായും പ്രത്യേകമായിട്ടവരുടെയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശാചിലും അവന്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഞങ്ങൾ അർപ്പിക്കുന്ന ദയാപൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ഈ ശുശ്രൂഷാംഗ് പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നും